ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന മുട്ട അവിയലാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ മുട്ട അവിയൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉരുളൻകിഴങ്ങും മുട്ടയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പഴയ വിഭവമാണ് കേട്ടോ മുട്ട അവിയൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മുടെ മുട്ടയവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഇടത്തരം രണ്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് അവിയലിൽ അരിയുന്നത് പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് എരി അതിനിടാൻ വേണ്ടിയിട്ട് രണ്ട് എരിവ് കുറഞ്ഞ പച്ചമുളക്, ഒരു തക്കാളി, ഒരു ചെറിയ സൈസിലെ ഒരു സവോള കനം കുറഞ്ഞ് അരിഞ്ഞത്, ഒരു മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അവിയലിന് ഇടാനുള്ളതാണ്. ഇതിനേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകമുണ്ട്, മഞ്ഞൾപ്പൊടി. ഇതിന് വെളുത്തുള്ളി അല്ല, നമ്മൾ ചെറിയ ഉള്ളി, അതായത് ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പച്ചമുളകാണ് അരയ്ക്കുന്നത്. പിന്നെ നമ്മുടെ കറിവേപ്പില. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിക്കാം. നമ്മുടെ അവിയലിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അത് നമുക്ക് ഉരുളൻകിഴങ്ങും സവോള, പച്ചമുളക്, തക്കാളി. ഇനി നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി നമുക്ക് ആ ജാറിലൊന്ന് കഴുകിയിട്ട് നമുക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയൽ തിളച്ചോന്ന് നോക്കാം കേട്ടോ. ഇതാ കണ്ടോ, നമ്മുടെ അവിയൽ നന്നായിട്ട് തിളച്ച് വന്നിട്ട് നല്ല മണം അല്ലേ. അല്ലെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടുള്ള അവിയൽ തിളയ്ക്കുമ്പോൾ നല്ല മണമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വെളുത്തുള്ളി ചേർത്തിട്ടില്ല, ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നാലേ ആ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ മുട്ടയ്ക്കൊക്കെ. അപ്പോൾ നമ്മുടെ അവിയൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ നമുക്കൊരു പത്ത് മിനിറ്റും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ അവിയൽ തയ്യാറാവും. ഇതാ നമ്മുടെ അവിയലെല്ലാം വെന്ത് തയ്യാറായി വന്നെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് വറ്റിയാൽ മാത്രം മതി. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് മുട്ട മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് ഇട്ടേക്കാം. അവിയൽ തയ്യാറായെന്നൊന്ന് നോക്കാം കേട്ടോ.
അതാ കുറേ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അധികം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് കുഴഞ്ഞു പോകും. നമുക്ക് ഒന്നും കൂടെ ആ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമുക്ക് നമ്മുടെ മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ മതിയാകും. നമ്മുടെ അടിപൊളി മുട്ട അവിയൽ തയ്യാറായിട്ടുണ്ടാവും. നമുക്ക് നോക്കാം. ഇനി നമുക്ക് മുട്ടയും കൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ മുട്ട നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ ഉണ്ണി ഒന്നും അതിൽ നിന്ന് പോകാത്ത രീതിയിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവിയലിടുമ്പോൾ അത് പോകും. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ തന്നെ അത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ അതെല്ലാം കൂടി ഒന്ന് വെച്ച് ഒന്ന് ആ നമ്മുടെ മുട്ടയുടെ മുകളിലേക്ക് നമ്മുടെ അവിയലെല്ലാം ഒന്ന് കോരി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ, തീ ഓഫ് ചെയ്തിട്ട് വെച്ചാലും മതി കേട്ടോ. അടച്ചു വെച്ചിട്ട് തുറക്കുമ്പോഴേക്കും നല്ലതായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ അവിയലിനകത്തേക്ക് ആ മുട്ട ഒന്ന് അകത്താക്കി കോരി വെച്ച് കൊടുക്കാം കേട്ടോ അവിയൽ. എന്നിട്ട് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ചാൽ മതി, വലിയ തീയിൽ വെക്കരുത്. അതായത് നമ്മുടെ അവിയലിന് എന്താ വെള്ളമൊക്കെ വറ്റിയിരിക്കുവാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടപ്പൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അതിൽ കൂടുതലായി പോകണ്ട. അപ്പോൾ നമുക്ക് അതൊന്ന് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു രണ്ട് മിനിറ്റൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് മുട്ടയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് ചെറുതായിട്ട് ഇളക്കാം കേട്ടോ. അതായത് മുട്ട ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയതായിട്ട് ആ മസാലയൊക്കെ ഒന്ന് ഇതായി വന്നാൽ മതി. അപ്പോൾ നമ്മുടെ മുട്ട അവിയൽ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണല്ലോ മുട്ടയാണ്. കുട്ടികൾക്കൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് മുട്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമന്ന മുളക് അരയ്ക്കരുത്, പച്ചമുളക് അരയ്ക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാണ് ഇതിൻ്റെ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.